നമസ്കാരം. കേന്ദ്ര ഏജൻസിയായ EDയുടെ റെയ്ഡ് നടക്കുന്നു. അവിടേക്കൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എത്തുന്നു. ED പിടിച്ചെടുത്ത ഫയലുകളും മെമ്മറി കാർഡും മറ്റു രേഖകളുമെല്ലാം ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നിർബന്ധപൂർവം പിടിച്ചു വാങ്ങുന്നു. എന്നിട്ട് സിനിമാ സ്റ്റൈലിൽ നടന്നൊരു പോക്കും. ഇത് സിനിമയിൽ നടന്നതല്ല, പശ്ചിമ ബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി ചെയ്ത കാര്യമാണ്. പിന്നീട് അതിനെതിരെ ED supreme കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം വരികയാണ് ഇക്കാര്യത്തിൽ. കേന്ദ്ര ഏജൻസികളും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള സംഘർഷം പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്ന കാഴ്ചയാണ് സുപ്രീം കോടതിയുടെ പുതിയ നിരീക്ഷണത്തിലൂടെ വ്യക്തമാകുന്നത്. പശ്ചിമ ബംഗാളിൽ ഐപാക് ഓഫീസിൽ നടന്ന ED raid തടസ്സപ്പെടുത്തിയ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നടപടിയെ അതിശക്തമായ ഭാഷയിലാണ് പരമോന്നത കോടതി വിമർശിച്ചിരിക്കുന്നത്. നിയമവാഴ്ച പരിപാലിക്കപ്പെടണമെന്നും ഏജൻസികളുടെ സത്യസന്ധമായ അന്വേഷണത്തിൽ പാർട്ടിക്ക് ഇടപെടാനാകില്ലെന്നും ഹർജി ഗുരുതരമായ പല ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ സംസ്ഥാന ഏജൻസികൾ കൈകടത്തുന്നുവെന്ന ഗുരുതര വിഷയമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. അങ്ങനെയായാൽ സംസ്ഥാനങ്ങളിൽ നിയമവാഴ്ച ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകും. നിയമലംഘനം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്ന കോടതിയുടെ താക്കീത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ സംസ്ഥാന ഭരണകൂടത്തിന് ഉണ്ടാകേണ്ട ജാഗ്രതയെ ഓർമ്മിപ്പിക്കുന്നതാണ്. രാഷ്ട്രീയ താൽപര്യങ്ങൾ അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനത്തിന് തടസ്സമാകുന്നത് ജനാധിപത്യത്തിന്റെ അന്തസ്സിന് നിരക്കാത്തതാണ്. മമതാ ബാനർജിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്ന സംഘത്തിലെ പ്രധാന അംഗമായ പ്രതീക് ജെയിനിന്റെ വീട്ടിലും തെരഞ്ഞെടുപ്പ് തന്ത്രസ്ഥാപനമായ ഐപാഡിന്റെ ഓഫീസിലുമാണ് ED raid നടത്തിയത്. ഈ ഐപാക്കിന്റെ ഓഫീസിലാണ് മമതാ ബാനർജി ഇടിച്ചു കയറി രേഖകളെല്ലാം കൈക്കലാക്കി സിനിമാ സ്റ്റൈലിൽ നടന്നൊരു പോക്ക് പോയത്. തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക വിവരങ്ങൾ ശേഖരിക്കാൻ അമിത്ഷാ അയച്ചതാണ് ED എന്നായിരുന്നു മമതയുടെ പ്രധാനപ്പെട്ട ആരോപണം. 2026-ലെ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടിക, രഹസ്യ പാർട്ടി രേഖകൾ എന്നിവ കൈക്കലാക്കാനായിട്ടാണ് ED raid നടത്തിയതെന്നാണ് തൃണമൂൽ കോൺഗ്രസ് പറയുന്നത്. പശ്ചിമ ബംഗാളിലെ കൽക്കരി ഖനനവുമായി ബന്ധപ്പെട്ട് നടന്ന കോടികളുടെ അഴിമതി പണം ഐപാക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ED സംശയിച്ചിരുന്നു. തൃണമൂൽ നേതാക്കളിൽ നിന്ന് നിയമവിരുദ്ധമായി ലഭിച്ച പണം ഐപാക്ക് വഴി വെളുപ്പിച്ചു എന്ന ആരോപണവും ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നതിനായി വിദേശത്ത് നിന്ന് ഐപാക്കിന് ലഭിച്ച നിക്ഷേപങ്ങളിൽ ക്രമക്കേടുണ്ടോ എന്നൊക്കെയായിരുന്നു EDയുടെ അന്വേഷണത്തിലുള്ള പ്രധാന കാരണങ്ങൾ. ഇതിനെക്കുറിച്ച് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ED ഐപാഡിന്റെ ഓഫീസിലും പ്രതീക് ജെയിനിന്റെ വീട്ടിലുമെല്ലാം റെയ്ഡ് നടത്തിയത്. ആ റെയ്ഡിലാണ് മമത ഇടിച്ചു കയറിയതും പ്രധാനപ്പെട്ട രേഖകൾ കൈക്കലാക്കി മടങ്ങിയതും. എന്തായാലും ഇതിനെതിരെയുള്ള കേസിലെ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ നിരീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. അന്വേഷണ ഏജൻസികളെ തടയുന്നത് സംസ്ഥാനത്തെ നിയമവാഴ്ച തകർത്തു എന്നതിന്റെ സൂചനയാണെന്ന് കോടതി എടുത്തു പറഞ്ഞു. ഒരു സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇത്തരം നടപടികളിൽ ഏർപ്പെടുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും കോടതി പറഞ്ഞു. നിയമപരമായ നടപടികളെ ശാരീരികമോ ഭരണപരമോ ആയി തടയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന രാഷ്ട്രീയ കൺസൾട്ടൻസി സ്ഥാപനമാണ് ഐപാക്ക്. രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ആണ് ഇതിന്റെ സ്ഥാപകൻ. ബീഹാർ രാഷ്ട്രീയത്തിലേക്ക് പ്രശാന്ത് കിഷോർ മാറിയതിനെ തുടർന്നാണ് സ്ഥാപനത്തിന്റെ സഹസ്ഥാപകനും അംഗവും കൂടിയായ പ്രതീക് ജെയിൻ ചുമതലയേറ്റത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പിന് ജയിക്കാൻ ആവശ്യമായ തന്ത്രങ്ങൾ മെനയുക, വോട്ടർമാരുടെ താല്പര്യങ്ങൾ പഠിക്കുക, ഡിജിറ്റൽ പ്രചാരണങ്ങൾ നടത്തുക, പാർട്ടിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക എന്നിവയൊക്കെയാണ് ഈ ഐപാക്കിന്റെ പ്രധാന ജോലി. കേന്ദ്ര അന്വേഷണ ഏജൻസികളും സംസ്ഥാന ഭരണകൂടങ്ങളും തമ്മിലുള്ള ഈ പോരാട്ടം വെറുമൊരു റെയ്ഡിലോ രാഷ്ട്രീയ തർക്കത്തിലോ ഒതുങ്ങുന്നതല്ല. മറിച്ച് അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നട്ടെല്ലായ നിയമവാഴ്ചയെ തകർക്കുന്ന ഗൗരവപരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരെ തടയുന്നതും രേഖകൾ പിടിച്ചെടുക്കുന്നതും ഭരണഘടനാപരമായ മര്യാദകളുടെ ലംഘനമാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും പാർട്ടിയുടെ രഹസ്യരേഖകളും സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന മുഖ്യമന്ത്രിയുടെ വാദം ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ അഴിമതി പണം വെളുപ്പിച്ചു എന്ന ഗുരുതരമായ ആരോപണത്തിൽ അന്വേഷണം നടത്താനുള്ള ഏജൻസികളുടെ അവകാശത്തെ തടയാൻ ആർക്കും അധികാരമില്ല. രാഷ്ട്രീയ താല്പര്യങ്ങൾ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നത് അപകടകരമായ കീഴ്വഴക്കമാണ് ഉണ്ടാക്കുക. സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ വരാനിരിക്കുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും.